മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ഒരു അതുല്യ കലാകാരൻ തന്നെയാണ് ഇന്ന് രാവിലെ നഷ്ടമായത്. ഒരു പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമെല്ലാമായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട k g jayan ആണ് അന്തരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം. സിനിമാ താരം മനോജ് കെ ജയന്റെ പിതാവാണ് ഇദ്ദേഹം എന്ന് കൂടി പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉർവശിയുടെ വാർത്തകൾ രാവിലെ മുതൽ വരുന്നുണ്ടായിരുന്നു. നാളെയാണ് ചടങ്ങുകളൊക്കെ നടക്കുക. അതുകൊണ്ട് ഇന്ന് ഉർവശി എത്തിയെങ്കിലും മടങ്ങിപ്പോയി നാളെ തിരികെ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങുകയായിരുന്നു. ഉർവശിയും ഭർത്താവും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മനോജ് കെ ജയനോടൊപ്പം സംസാരിച്ചതിനൊക്കെ ശേഷമാണ് ഉർവശി അവിടെ നിന്ന് പോയത്. ഉർവശിക്ക് പിതൃതുല്യം തന്നെയായിരുന്നു. കുറേയധികം വർഷം ഉർവശിയുടെ മനോജ് കെ ജയന്റെയും ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി തന്നെയായിരുന്നു k g jayan എന്ന വ്യക്തി. ഇവരുടെ ദാമ്പത്യ ജീവിതം തകർന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമമുള്ളതും ഇദ്ദേഹത്തിന് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഉർവശിയുടെ പിതൃസ്ഥാനീയനായിരുന്നു അദ്ദേഹം, ഗുരു തന്നെയായിരുന്നു. അതുകൊണ്ട് എല്ലാ ബഹുമാനത്തോടെയും ഉർവശി കാണുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്കെത്തി. തൃപ്പൂണിത്തുറയിലെ വീട്ടിലേക്ക് കുറേയധികം വർഷങ്ങൾക്ക് ശേഷം ഉർവശി എത്തുകയായിരുന്നു. അതോടെ ഉർവശിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഉർവശി നല്ല മനസ്സിനുടമയാണ്, അങ്ങനെയൊക്കെ വരാനും സാധിക്കും, അത് ഉർവശിയുടെ മനസ്സുകൊണ്ടാണ് എന്നൊക്കെ നിരവധി പേർ കമന്റുമായി എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഉർവശിയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഉർവശി എന്തായാലും എത്തുമെന്ന് പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. എന്നാൽ ഉർവശി നാളെ ചടങ്ങിന് മുഴുവൻ സമയമുണ്ടാകും. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ച് തന്നെയായിരിക്കും നാളെ അന്ത്യോപചാരം നടക്കുക. എല്ലാവരും എത്താനായും എല്ലാവർക്കും സമയം അനുസരിച്ചെത്താനായും ഒക്കെയാണ് നാളെ ക്രമീകരിച്ചിട്ടുള്ളത്. അറുപത് വർഷം നീണ്ട സംഗീത ജീവിതമാണ് സംഗീതജ്ഞൻ കെ ജി ജയന്റെ സ്വന്തമായുള്ളത്. ഇരട്ട സഹോദരനായ കെ ജി വിജയനോടൊപ്പം ചേർന്ന് മികച്ച ഭക്തിഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ, ശാസ്ത്രീയ സംഗീതം അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ജയവിജയന്മാർ എന്ന പേരിൽ സംഗീത ലോകത്തെ സഹോദരങ്ങൾ നിറഞ്ഞു നിന്നു. ശബരിമല നട തുറക്കുമ്പോൾ കേൾക്കുന്ന ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിജയന്റെ നിര്യാണത്തോടെ തനിച്ചായെങ്കിലും ഭക്തിഗാനങ്ങളിലും കച്ചേരികളിലുമൊക്കെ തന്നെയും സജീവമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചെറുതിലെ മുതൽ തന്നെ ആരംഭിച്ചു തുടങ്ങിയ കാലം പിന്നീട് പതിറ്റാണ്ടുകൾ സിനിമയ്ക്കും ഗാനത്തിനും വേണ്ടി മാറ്റി നിച്ചു. അവസാന ശ്വാസം വരെയും ആ സിനിമയും പാട്ടുമൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ വിജയവും. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യരിൽ പ്രമുഖരായ കോട്ടയം നട്ടാശ്ശേരി കടമ്പൂത്തറ മഠത്തിൽ വൈദികാചാര്യ കെ ഗോപാലൻ തന്ത്രിയുടെയും പി കെ നാരായണിയമ്മയുടെയും മകനാണ് ജയൻ. ആറാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങിയ ജയൻ പത്താം വയസ്സിൽ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു. എൻ എസ് എസ് സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് നടത്തിയ ഹിന്ദു മണ്ഡലത്തിന്റെ സമ്മേളനങ്ങളിൽ ഈശ്വര പ്രാർത്ഥന ആലപിച്ച് ജയവിജയന്മാരുടെ കഴിവ് തിരിച്ചറിഞ്ഞ മന്നമാണ് ഇവരെ സംഗീതം കൂടുതലായി പഠിപ്പിക്കണമെന്ന് വീട്ടുകാരെ ഉപദേശിച്ചതുമൊക്കെയും. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നാണ് അദ്ദേഹം പഠിച്ചതൊക്കെയും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പത്താം വയസ്സ് മുതൽ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചതു മുതൽ അവസാന ശ്വാസം എടുക്കുന്നതുവരെയും സംഗീതത്തിനെ തോളോട് കൊണ്ടു നടന്ന മനുഷ്യൻ തന്നെയാണ്. എപ്പോഴും നെഞ്ചിൽ സംഗീതമുണ്ടായിരുന്നു. സംഗീതത്തിലൂടെയാണ് ജീവിച്ചിരുന്നത്. എല്ലാവർക്കും സംഗീതത്തിലൂടെ സന്തോഷം നൽകാൻ കഴിയുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു ഇദ്ദേഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.